കടുവ ചത്തതോടെ മാനന്തവാടി മേഖലയിൽ പ്രഖ്യാപിച്ച കർഫ്യൂ ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. കടുവയുടെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സുൽത്താൻ ബത്തേരിയിലെ കുപ്പാടിയിൽ നിന്ന് സാരംഗ് സുരേഷാണ് ഇപ്പോൾ വിവരങ്ങളുമായുള്ളത്.
സാരംഗിലേക്ക് നമുക്ക് പോകാം. സാരംഗ്, ഒരു വശത്ത് വലിയ ഭീതി ഒഴിഞ്ഞതിന്റെ ആശ്വാസം നമുക്ക് കാണാൻ കഴിയും. വനംവകുപ്പ് സംഘാംഗങ്ങളടക്കം പിരിഞ്ഞു പോകുന്ന ദൃശ്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ സാരംഗ് നിൽക്കുന്നത് അവിടെ വനംവകുപ്പിന്റെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന സ്ഥലമാണ്. സുൽത്താൻ ബത്തേരി കുപ്പാടിയിൽ നിന്നാണ് സാരംഗ് വിവരങ്ങൾ നൽകുന്നത്. എപ്പോഴത്തേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകും? ഈ കടുവ ചത്തതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. രാവിലെ ഈ കടുവയുടെ കഴുത്തിലുള്ള പാട് വെടിയേറ്റതാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വെടിയേറ്റിട്ടില്ല എന്ന് സി സി എഫ് അടക്കം കൃത്യമായി പറയുകയും ചെയ്യുന്നു. എല്ലാ വിവരങ്ങളും പുറത്തു വരേണ്ടത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നാണ്. നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ്?
മാധു, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നത് തന്നെയാണ് അധികൃതർ മുന്നോട്ടേക്ക് വെക്കുന്നത്. അതിനുശേഷം പിന്നീട് കടുവയുടെ ജഡം ഈ പരിസരത്ത് തന്നെ, ഫോറസ്റ്റ് ഓഫീസിന്റെ പരിസരത്ത് തന്നെ സംസ്കരിക്കാനുള്ള നടപടികളിലേക്ക് കടക്കും. അതിനു മുന്നോടിയായി തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തേക്ക് വിടും. അതിനുശേഷം സി സി എഫ് അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ മാധ്യമങ്ങളെ കണ്ട് എങ്ങനെയാണ്, എന്താണ് കടുവയുടെ മരണകാരണം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുമെന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. കാരണം പ്രധാനമായും കടുവയുടെ ജഡം ആദ്യഘട്ടത്തിൽ പ്രാഥമിക പരിശോധന നടത്തിയ വിദഗ്ധരൊക്കെ തന്നെ പറഞ്ഞത് കടുവയുടെ ശരീരത്തിൽ അങ്ങിങ്ങായൊക്കെ തന്നെ വലിയ തോതിലുള്ള മുറിവുകൾ കാണപ്പെടുന്നുണ്ട് എന്നത് തന്നെയാണ്. കാരണം അത് കടുവകളെ സംബന്ധിച്ച് കടുവകൾ ഒരു പ്രത്യേക ടെറിട്ടറിക്കകത്ത് ജീവിക്കുന്ന ജീവികളാണ്. അവർ അവരുടെ ടെറിട്ടറിക്കകത്തേക്ക് മറ്റൊരു കടുവ കടന്നു കയറുന്ന സമയത്ത് അവർ തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ ഉണ്ടായ സംഘർഷത്തിൽ ഒരുപക്ഷെ ഉണ്ടായ പരിക്കായിരിക്കാം മരണകാരണം എന്നുള്ള സാധ്യത അവർ തള്ളിക്കളയുന്നില്ല. മാത്രമല്ല, ആന്തരിക അവയവങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരിക്കേറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചാൽ മാത്രമേ നമുക്ക് ആ കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും വെടി ഏറ്റിട്ടില്ല, വെടി വെച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നേരത്തെ പറഞ്ഞ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് വനംവകുപ്പ്. ഇനി എന്തുകൊണ്ടാണ് കടുവ ഇത്തരത്തിൽ കടുവയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്? എന്താണ് കടുവയുടെ മരണകാരണം? കാരണം എത്രയോ ദിവസങ്ങളായി ഈ കടുവയെ കൃത്യമായി മാർക്ക് ചെയ്തുകൊണ്ട് കൃത്യമായി ആ കടുവ സഞ്ചരിക്കുന്ന പാതകളിലൊക്കെ തന്നെ ക്യാമറകൾ സഞ്ചരിച്ചുകൊണ്ട് കൃത്യമായ നിരീക്ഷണം നടത്തി വരുന്നുണ്ടായിരുന്നു വനംവകുപ്പ്. അതിനിടയിലാണ് ഇന്ന് പിലാക്കാവിന് മൂന്നാം മുക്കിന് ഏകദേശം മീറ്ററുകൾക്കകലെ നിന്ന് ജനവാസ മേഖലയിൽ നിന്ന് ഏതാനും അടി ദൂരെ നിന്ന് കടുവയുടെ ജഡം കണ്ടെത്താൻ സാധിച്ചത്. ഇനി ആ കാര്യത്തിൽ ഒട്ടേറെ ദുരൂഹതകൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ചുരുളഴിയാതെ നിൽക്കുന്ന ആ ദുരൂഹതകൾക്ക് ചുരുളഴിയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമായിരിക്കും. മാധു, രതീഷ്.
സാരംഗാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തെല്ലാം ഉണ്ട് എന്നതായിരിക്കും വളരെ പ്രധാനമായി മാറാൻ പോകുന്നത്.